എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് വൈറ്റ് ഫോറസ്റ്റ് കേക്കാണ്. 1 കിലോ ഒക്കെ വെയിറ്റ് വരുന്ന white forest cake. അതുപോലെ തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കുന്നതിന് ഓവനൊന്നും നിർബന്ധമില്ല. അപ്പോൾ എല്ലാവർക്കും ഇത് ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റുള്ള കേക്കാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. 1 കിലോയുടെ അളവാണ് ഞാനിവിടെ പറയുന്നത്. അപ്പോൾ 1 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. 1 കപ്പ് മൈദ എന്ന് പറയുമ്പോൾ ഒത്തിരി അളവിങ്ങനെ കൂടിയെടുക്കരുത്. ഇതുപോലെ തന്നെ 1 കപ്പ് വടിച്ചെടുക്കാവുള്ളൂ. പിന്നെ വേണ്ടത് ബേക്കിംഗ് പൗഡർ 1 ടീസ്പൂൺ എടുക്കുന്നുണ്ട്. ബേക്കിംഗ് സോഡ 1/4 ടീസ്പൂണിൻ്റെ പകുതി എടുക്കുന്നുണ്ട്. നമുക്കിത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. ഇതൊരു 2-3 തവണ അരിച്ചെടുക്കുക. നമുക്ക് ആദ്യം തന്നെ ഈ കേക്കിൻ്റെ ടിന്നൊന്ന് റെഡിയാക്കി വെക്കണം. അതിന് ബട്ടർ പേപ്പറൊക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് ആദ്യം തന്നെ നമുക്ക് റെഡിയാക്കി വെക്കാം. കേക്ക് ഉണ്ടാക്കാൻ തുടങ്ങുമ്പോൾ ആദ്യമേ തന്നെ ഈ ടിന്നും പിന്നെ അതുപോലെ തന്നെ നമ്മൾ ബേക്ക് ചെയ്യുന്നതൊക്കെ ആദ്യമേ തന്നെ നമ്മൾ റെഡിയാക്കി വെക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ ബാറ്ററൊക്കെ റെഡിയായിട്ട് പിന്നെ നമ്മൾ ചെയ്യാൻ പോകുമ്പോൾ ഒത്തിരി സമയമാവും. മാത്രമല്ല ഈ ബാറ്റർ റെഡിയായി കഴിഞ്ഞ് നമ്മളങ്ങനെ ബാറ്റർ വെച്ചോണ്ടിരിക്കരുത്. പെട്ടെന്ന് തന്നെ നമ്മൾ ബേക്ക് ചെയ്തെടുക്കണം. പാത്രത്തിലൊരല്പം ഓയിൽ പുരട്ടി കൊടുക്കുക. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ്. അപ്പം നന്നായിട്ട് താഴ്ഭാഗത്തും സൈഡിലൊക്കെ നന്നായിട്ട് തേച്ച് കൊടുക്കുക. എന്നിട്ട് ഇതേ ആ ബട്ടർ പേപ്പർ അങ്ങ് ഇട്ട് കൊടുക്കുക. സൈഡിൽ തേച്ചില്ലേലും കുഴപ്പമില്ല. ഇതുപോലെ അങ്ങ് താഴ്ഭാഗത്ത് മാത്രമായിട്ട് ചെയ്താലും മതി. നമ്മുടെ പാത്രമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിങ് തുടങ്ങാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് 4 മുട്ടയാണ്. ഫ്രിഡ്ജിലിരിക്കുന്ന മുട്ട എടുക്കരുത്, തണുത്ത മുട്ട എടുക്കരുത്. തണുപ്പൊക്കെ പോയ ശേഷം എടുക്കാവുള്ളൂ. ഒരു 4 മുട്ട പൊട്ടിച്ചൊഴിക്കുക. ഞാനിതിൽ വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്യുന്നത് കാണിക്കുന്നില്ല, കാരണം ഒത്തിരി ലെങ്തി ആയി പോകും വീഡിയോ. അത് വ്യക്തമായിട്ട് ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കിൻ്റെ വീഡിയോക്കകത്ത് എങ്ങനെയാണ് വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്യുന്നതെന്നൊക്കെ നല്ല ക്ലിയറായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ എല്ലാവരും നോക്കിയാൽ മതി. അപ്പം ബീറ്ററുള്ളവർക്ക് ഈസി ആയിട്ട് ബീറ്റ് ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ മിക്സിയിൽ അടിച്ചെടുത്താൽ മതി. ഞാൻ ഇതിനകത്ത് പ്രത്യേകം കാണിക്കുന്നില്ല കേട്ടോ. ഈ മുട്ട നന്നായിട്ട് പതഞ്ഞു വരുന്ന സമയത്ത് നമുക്ക് പഞ്ചസാര പൊടിച്ചത് ചേർത്ത് കൊടുക്കണം. 3/4 കപ്പ് പഞ്ചസാര പൊടിച്ചതാണ് ഞാൻ ചേർക്കുന്നത്. അത് ഇടുമ്പോഴും ഒരുമിച്ചങ്ങിടരുത്, കുറേശ്ശെ ഇട്ടിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. പഞ്ചസാര പൊടിച്ചതാണ് 3/4 കപ്പ്. അപ്പോൾ പഞ്ചസാര ഒന്നും ഒത്തിരി കൂടിപ്പോകരുത്. അളവ് കൂടിപ്പോകേണ്ട, ചിലപ്പോൾ കേക്കിൻ്റെ മുകൾ ഭാഗമൊക്കെ ഒട്ടലൊക്കെ വരാം. അപ്പോൾ പഞ്ചസാരയുടെ അളവൊക്കെ കൃത്യമായിരിക്കണം. ഇതിപ്പോൾ നന്നായിട്ട് പഞ്ചസാര എല്ലാം കൂടെ നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓയിലൊക്കെ ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ 2 ടേബിൾ സ്പൂൺ ഓയിലാണ് ചേർക്കുന്നുള്ളൂ. 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് വാനില എസൻസ് 1 ടീസ്പൂണ് ചേർത്ത് കൊടുക്കണം.
ഇനി ഇതൊരു ലോ സ്പീഡിൽ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ചെറുതായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്താൽ മതി. ഇനി നമ്മൾ അളന്ന് വെച്ചിരിക്കുന്ന പൊടി, നമ്മൾ അരിച്ച് വെച്ചിരിക്കുന്ന പൊടി ഇങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. അത് ഒരുമിച്ചിടരുത്, കുറേശ്ശെ ഇട്ട് കൊടുക്കുക. ഇളക്കുമ്പോഴും ഒരുപാടങ്ങ് സ്പീഡിലൊന്നും ഇളക്കരുത്, പതുക്കെ ഇളക്കി കൊടുക്കുക. പൊടി ഇങ്ങനെ കട്ട പിടിക്കാതെ ഇളക്കി കൊടുക്കണം. കേക്കിൻ്റെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് 7 ഇഞ്ചിൻ്റെ ടിന്നാട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ 1 കിലോയുടെയൊക്കെ കേക്ക് ഉണ്ടാക്കാൻ ഇതുപോലത്തെ ഒരു ടിന്ന് മതി. എന്നിട്ട് ഇതേ ഇതുപോലെ ഒന്ന് തട്ടി കൊടുക്കുക, നന്നായിട്ട് തട്ടി കൊടുക്കണം. ഇത് ഞാൻ ഉപ്പുപൊടിയൊക്കെ ഒന്ന് ചൂടാകാനൊരു 10 മിനിറ്റ് മുന്നേ വെച്ചായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ നല്ല ചൂടായിട്ടിരിക്കുകയാണ്. അപ്പം ഓവനിൽ വെക്കുന്നവർക്ക് അങ്ങനെ വെക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇതേ ഇതുപോലെ വെച്ചിട്ട് ഒരു റിങ്ങോ എന്തെങ്കിലും വെച്ചിട്ട് ഇത് ഇറക്കി കൊടുക്കുക. അപ്പോൾ പാത്രം നല്ല ചൂടാണ്. എന്നിട്ട് നമുക്കിതൊരു 30 മിനിറ്റ്, 25-30 മിനിറ്റ് കൊണ്ട് കേക്ക് റെഡിയാവും. ഇത് അടച്ചു വെക്കുക, നന്നായിട്ട് അടച്ചു വെക്കണം. ഒരു മീഡിയം ഫ്ലെയിം വെക്കണം, തീരെ ലോയും വെക്കരുത്, എന്നാൽ ഹൈയും ആയി പോകരുത്. ഹൈ ആയി പോയിട്ടെൻ്റെ കേക്ക് കരിഞ്ഞു പോവും, ലോ ആയിട്ടെൻ്റെ കേക്ക് വേഗത്തില്ല, ഒത്തിരി പൊങ്ങിയൊന്നും വരത്തില്ല, അപ്പോൾ കാണാനൊരു ഭംഗിയൊന്നും ഉണ്ടാകത്തില്ല. ഒരുപാട് സമയം എടുക്കുകയും ചെയ്യും. അങ്ങനെയാകുമ്പോൾ കറക്റ്റ് ചൂടായിരിക്കണം. ഇതിപ്പോൾ 30 മിനിറ്റ് കഴിഞ്ഞു. കേക്ക് നല്ല പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട്. കേക്ക് ഇത് റെഡി ആയിട്ടുണ്ട്. ഞാനൊരു 20 മിനിറ്റ് ആയപ്പോൾ നോക്കിയായിരുന്നു. ഇതിപ്പോൾ 30 മിനിറ്റ് എനിക്ക് എടുത്തിട്ടുണ്ട്. 30 മിനിറ്റ് കൊണ്ട് നല്ല അടിപൊളി സോഫ്റ്റ് കേക്കായി കിട്ടിയിട്ടുണ്ട്. ഇത് നന്നായിട്ട് തണുത്ത ശേഷം പാത്രത്തിലോട്ട് മാറ്റാവുള്ളൂ. ഇത് കണ്ടോ, എന്ത് സോഫ്റ്റാന്ന് നോക്കിക്കേ. ഇതിങ്ങനെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിനി ഇത് തിരിച്ചിടണം. എന്നിട്ടൊന്ന് കട്ട് ചെയ്യണം. ഞാനിത് മൂന്നായിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ 3 ലെയറായിട്ട് ക്രീമൊക്കെ വെക്കുമ്പോഴാണ് കൂടുതൽ ഭംഗി. അപ്പം നല്ല സോഫ്റ്റാണ്, പൊടിഞ്ഞൊക്കെ പോവാതെ കട്ട് ചെയ്തെടുക്കണം. ഇതിപ്പോൾ ഞാനിവിടെ മൂന്നായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാത്രത്തിൽ നിന്ന് മാറ്റാം.
എന്നിട്ട് നമ്മൾ ക്രീം പുരട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അടിയിൽ കുറച്ച് ക്രീമൊക്കെ ഒന്ന് പുരട്ടിയിട്ട് വേണം ഈ കേക്ക് വെച്ച് കൊടുക്കാൻ. ഞാൻ ഇങ്ങനത്തെ ഒരു ബോർഡിലോട്ട് വെക്കുന്നത്, നമുക്ക് സാധാ വീട്ടിലൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ ഇങ്ങനത്തെ ബോർഡൊന്നും വേണ്ട. ഇതിപ്പോൾ പുറത്ത് കൊടുക്കാനൊക്കെ ആണെങ്കിൽ ഇതുപോലെ ചെയ്താൽ മതി. എന്നിട്ടൊരല്പം ക്രീമും കൂടെ വെച്ചിട്ട് ഇതുപോലെ അങ്ങ് കേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ കേക്ക് തെന്നി മാറി പോകാതിരിക്കാനാണ് അങ്ങനെ ക്രീമൊക്കെ പുരട്ടുന്നത്. അതിന് പുറമെ ഞാനിത് പഞ്ചസാരയുടെ ലായനിയാണ്. ഒരു 4-5 ടേബിൾ സ്പൂൺ പഞ്ചസാര ഒരല്പം വെള്ളം ഒഴിച്ച് തിളപ്പിച്ച് തണുത്ത ശേഷം ദേ ഇതുപോലെ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ കേക്ക് നല്ല സോഫ്റ്റാകും, കേക്കിന് നല്ല ഇതൊക്കെയാണ്. എന്നിട്ട് ക്രീമും ഇട്ട് കൊടുക്കുക. ക്രീമൊക്കെ ആദ്യം ഇടുമ്പം അത്ര ഷേപ്പിലൊന്നും വേണമെന്നില്ല, ഇത് നടുക്ക് ലെയറായിട്ട് വരുന്നതല്ലേ, അപ്പോൾ നമുക്കൊരു ചെറുതായിട്ട് ഷേപ്പിലൊന്നും വെക്കണ്ട, ചുമ്മാ ഇട്ട് കൊടുത്താൽ മതി. ക്രീം ഇട്ടിട്ട് ഞാനൊരല്പം വൈറ്റ് ചോക്ലേറ്റ് പൊടിച്ചത് ഇങ്ങോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നിർബന്ധമില്ല കേട്ടോ, വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി. നല്ല ടേസ്റ്റ് ഉണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ. എന്നിട്ട് വീണ്ടും സെക്കൻഡ് ലെയർ വെച്ച് കൊടുത്തു. അതുപോലെ തന്നെ റിപ്പീറ്റ് ചെയ്യുന്നു. പഞ്ചസാരയുടെ സിറപ്പ് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. സ്പൂൺ കൊണ്ട് ഒഴിച്ചാലും മതി. എന്നിട്ട് ഇതേ ഇതുപോലെ ക്രീം പുരട്ടുക. ആദ്യം ചെയ്ത പോലെ തന്നെ നമ്മൾ വൈറ്റ് ചോക്ലേറ്റും വീണ്ടും ഇട്ട് കൊടുക്കുന്നുണ്ട്. അല്പം ചോക്ലേറ്റ് ഇട്ട് കൊടുത്തു. വീണ്ടും ലാസ്റ്റത്തെ പീസും കൂടെ വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് എല്ലാം ആദ്യം ചെയ്ത പോലെ തന്നെ പഞ്ചസാര സിറപ്പ് ഒഴിച്ചിട്ട് ക്രീം നന്നായിട്ട് തേച്ച് കൊടുക്കുക. ക്രീം എല്ലാ ഭാഗത്തും ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് ഷേപ്പ് ചെയ്തെടുത്താൽ മതി. ആദ്യമൊന്നും ചെയ്യുമ്പം ഷേപ്പൊന്നും കിട്ടണമെന്നില്ല. നമ്മുടെ എല്ലാവർക്കും കേക്കിൻ്റെ എല്ലാ ടൂൾസൊന്നും വീട്ടിൽ കാണണമെന്നില്ല. അപ്പം നമ്മുടെ വീട്ടിലുള്ള എന്തെങ്കിലുമൊക്കെ ടൂൾസൊക്കെ നമ്മൾ കണ്ടുപിടിക്കുക. എന്നിട്ട് ഇതുപോലെ അങ്ങ് ചെയ്യുക. എല്ലാ സൈഡും നന്നായിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് കഴിയുമ്പോൾ സൈഡിൽ കൂടെ നന്നായിട്ട് ക്രീമൊക്കെ പറ്റിയിരിക്കും ആ പ്ലേറ്റിൻ്റെ സൈഡിൽ കൂടെ. അതൊരു ടിഷ്യൂ വെച്ചിട്ട് ഇങ്ങനെ വട്ടം കറക്കി തുടച്ച് കളഞ്ഞാൽ മതി, നല്ല ക്ലീനായി കിട്ടിക്കോളും. ഇനി നമുക്കിതിൻ്റെ പുറമേ ഉള്ള ഡിസൈനൊക്കെ അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച്, നമ്മുടെ ഒരു ഐഡിയ അനുസരിച്ചൊക്കെ ഇങ്ങനെ ചെയ്താൽ മതി. ഇഷ്ടമുള്ള ഫ്ലവറോ എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യാം. ഇപ്പോൾ സാധാരണ white forest cake പണ്ടൊക്കെ വൈറ്റ് ചോക്ലേറ്റ് ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തൊക്കെ കൂടുതലും ഉണ്ടായിരുന്നു. ഇപ്പം കൂടുതൽ ആ ഫാഷനൊക്കെ പോയി, അതൊക്കെ ഓൾഡ് ഫാഷനായല്ലോ. ഇപ്പോൾ കൂടുതലും white forest cake ഫ്ലവറൊക്കെ വെച്ചിട്ടും വേറെ ഡിസൈനൊക്കെയാണ് കൂടുതലും കാണുന്നത്. ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഡിസൈൻ കൊടുക്കുക. ഞാനിപ്പോൾ ഇത് ചെയ്യുന്നത് രാത്രിയിലാണ്, അപ്പോൾ ലൈറ്റിൻ്റെയൊക്കെ ചെറിയ പ്രോബ്ലം ഉള്ളതുകൊണ്ട് ക്ലാരിറ്റി കുറവായിരിക്കും.
ഞാനൊരല്പം ഷുഗർ ബോൾസ് ഇടുന്നുണ്ട്. ഇതൊന്നും നിർബന്ധമില്ല, ഇതൊക്കെ നമുക്കൊരു ഭംഗി കൂട്ടാനും ഇതൊക്കെ അനുസരിച്ച് ചെയ്യുന്നതേ ഉള്ളൂ. അപ്പം നമ്മൾ ആദ്യമൊക്കെ ചെയ്യുമ്പോൾ, പണ്ടൊക്കെ ചെയ്യുമ്പോൾ വൈറ്റ് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തിട്ടിട്ട് ചെറിയൊക്കെ വെച്ചിട്ട് അങ്ങനെ ചെയ്യുമായിരുന്നു. ഇപ്പോൾ നമ്മൾ ഓരോരോ ഫ്ലവറായിട്ടും അങ്ങനെയൊക്കെ ചെയ്യും. ഈ ഡിസൈൻ കൊടുക്കുന്നതൊക്കെ ഞാൻ ഒരു സൈഡിൽ നിന്ന് ക്യാമറ വെച്ചിരിക്കുന്നതുകൊണ്ട് അങ്ങേ സൈഡ് ചെയ്യുമ്പോൾ ക്യാമറയിൽ അതൊന്നും പെടുന്നില്ല, എനിക്കറിയാം. ലൈറ്റിൻ്റെ ചെറിയ പ്രശ്നമുണ്ട്. രാത്രിയിലൊക്കെ ആയതുകൊണ്ട് ഭയങ്കര ബ്രൈറ്റ്നെസ് ആയിട്ട് നിൽക്കുന്നു. നമ്മുടെ ഈ കളറൊക്കെ വ്യത്യാസമുണ്ട് കേക്കിൻ്റെ. ക്യാമറയിൽ കൂടെ കാണുമ്പോൾ ഒരു പിങ്ക് കളറാണ്, പക്ഷെ കേക്കിൻ്റെ ഇതിലോട്ട് വരുമ്പോഴത്തേക്കും വേറെ കളറായിട്ട് നിൽക്കുന്നു. കേക്ക് ഉണ്ടാക്കി ഉടനെ കഴിക്കരുത്. നമ്മളിങ്ങനെ എല്ലാം സെറ്റ് ചെയ്തിട്ട് ഫ്രിഡ്ജ് വെക്കണം. ഒരു നൈറ്റെങ്കിലും ഫ്രിഡ്ജ് വെക്കുകയാണെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും. നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് 1 കിലോയുടെ വൈറ്റ് ഫോറസ്റ്റ് കേക്കാണ്. അപ്പോൾ ഇതെല്ലാവർക്കും ഉണ്ടാക്കിയിട്ട് നോക്കാം. അതുപോലെ തന്നെ കേക്കൊക്കെ ഉണ്ടാക്കാൻ ഓവനും ബീറ്ററും ഒന്നും നിർബന്ധമില്ല, ഇല്ലാതെ തന്നെ നമുക്ക് വീട്ടിൽ ചെയ്യാം. നല്ല ടേസ്റ്റുള്ള കേക്കാണ്, നല്ല സോഫ്റ്റുമാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ ഇടാൻ വിട്ടുപോകരുത്. നമുക്ക് അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് വരാം.